എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.
ദൈവമേ സ്തോത്രം എന്ന് നമ്മൾ പറയുമ്പോൾ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് നമ്മൾ പറയുമ്പോൾ, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി എന്ന് നമ്മൾ പറയുമ്പോൾ, ദൈവം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ ആശീർവദിക്കുന്നു. ദൈവം നമ്മെ ആശീർവദിക്കുമ്പോൾ നമ്മിലെ തിന്മകൾ നീങ്ങിപ്പോകുന്നു, നന്മകൾ നമ്മിൽ നിറയാൻ, ആഴപ്പെടാൻ, വളരാൻ ദൈവം അനുഗ്രഹിക്കുന്നു, അനുവദിക്കുന്നു. Praise the Lord.
Praise the Lord.
അനേകം രോഗികൾ ഓരോ മേഖലകളിൽ സൗഖ്യം പ്രാപിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ കാണുമ്പോൾ ഇതിനെ വിശദീകരിക്കാൻ ലോകപ്രകാരവും ബുദ്ധിപ്രകാരവും ഒന്നുമില്ല. പിന്നെ ദൈവവചനപ്രകാരം വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവചനപ്രകാരം ഇപ്പോൾ നടക്കുന്ന അത്ഭുതങ്ങൾ, രോഗശാന്തികൾ മനസ്സിലാക്കാൻ നമുക്ക് വിഷമമില്ല. നാം ഇപ്പോൾ വായിച്ചു കേട്ട ഏറ്റുപറഞ്ഞ തിരുവചനം ഇതാണ്. ദൈവം അരുളി ചെയ്യുന്നു, എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ അനുവദിക്കുന്നിടത്തെല്ലാം, ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് ഞാൻ നിങ്ങളെ ആശീർവദിക്കും. അപ്പോൾ ദൈവമേ, യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു എന്ന് പറയുമ്പോൾ ആ സമൂഹത്തിൽ, ആ കുടുംബത്തിൽ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നു. രോഗപീഠകൾ, ദുഃഖപീഠകൾ, ആകുലതകൾ, ഉത്കണ്ഠകൾ, അസ്വസ്ഥതകൾ, ജീവിത നൈരാശ്യ ചിന്തകൾ, സാത്താൻ കുത്തിവെക്കുന്ന നുണകൾ, വെറുപ്പ്, വിദ്വേഷം, അസ്വസ്ഥതകൾ മാറിപ്പോകും, നീങ്ങിപ്പോകും. Praise the Lord.
Praise the Lord.
യോഹന്നാന്റെ സുവിശേഷം 15:3 ഈശോ പറയുന്നുണ്ട്, ദൈവവചനം കേൾക്കുമ്പോൾ വിശുദ്ധീകരണം സംഭവിക്കും ദൈവവചനത്തിന്റെ ശക്തിയാൽ. അതുപോലെ തന്നെ ദൈവനാമം ഏറ്റുപറയുമ്പോൾ, വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടെ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നു. സങ്കീർത്തനത്തില് 145:18 നാം ഇപ്രകാരം വായിക്കുന്നു, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഹൃദയ പരമാർത്ഥതയോടെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ദൈവം കടന്നു വരും, ഇറങ്ങി വരും, നമ്മെ തൊടും. നമ്മളെ വിളിച്ചപേക്ഷിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ ദൈവശക്തി പ്രസരിക്കും. അല്പം മുമ്പ് ഇവിടെ വചനം പ്രഘോഷിച്ച ആന്റണി അമേരിക്കൻ പൗരത്വം ഉള്ളയാളാണെന്ന് പറഞ്ഞു. 30 കൊല്ലം അമേരിക്കയിൽ ജോലി ചെയ്ത് അദ്ദേഹം അവിടുത്തെ ജോലിയെല്ലാം നിർത്തിപ്പോരാൻ കാരണം, ഇനി പണം സമ്പാദിക്കണ്ട, എനിക്കിനി പണം സമ്പാദിച്ചു മടുത്തത് മതി, എനിക്ക് ദൈവശുശ്രൂഷയിൽ പങ്കുചേരണം എന്ന ഉദ്ദേശത്തോടു കൂടെ അയാൾ ജോലി നിർത്തിപ്പോന്നതാണ്. ചാലക്കുടിയിൽ ഒരു വീടെടുത്തു. വലിയ മാളികയൊന്നുമല്ല, ഒരു സാധാരണ വീട്. ആ വീടിന് ചുറ്റും ചതുപ്പ് നിലമാണ്. അപ്പോൾ ഒരുപാട് കൊതുകുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരിക്കൽ ആന്റണി എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, ഞാൻ എറണാകുളത്തിന് പോവുകയാണ്, 50,000 രൂപയുടെ കൊതുക് വല മേടിച്ച് വീട് മുഴുവൻ പൊതിയാൻ പോവുകയാണ്. കാരണം വീട് നിറച്ച് കൊതുക്, ഭക്ഷണം കഴിക്കാൻ വാ പൊളിക്കുമ്പോൾ ആദ്യം കൊതുകാണ് അകത്ത് കയറുന്നത്, അത്രമാത്രം കൊതുകുണ്ട്. അപ്പോൾ ഞാൻ മുറിയിലേക്ക് കടന്നു വരുമ്പോൾ, എൻ്റെ മുറിയിൽ നിന്ന് പുറത്തു പോയിട്ട് കടന്നു വരുമ്പോൾ ഒരു 10-40 വയസ്സുള്ള സ്ത്രീ എൻ്റെ മുറിയുടെ വാതിൽക്കൽ നിൽപ്പുണ്ട്. എന്താ നിൽക്കുന്നു ചോദിച്ചപ്പോൾ, അച്ഛാ എൻ്റെ മകന് ഹാർട്ടിൽ ദ്വാരമുണ്ട്, അവനെ ചികിത്സിക്കാനായിട്ട് തിരുവനന്തപുരത്ത് ശ്രീചിത്രയെ കൊണ്ടുപോകണം, എനിക്ക് പൈസയില്ല, നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്തോട്ട് പോന്നു. അന്നേരമാണ് ആന്റണി ഇത് പറയുന്നത്, 50,000 രൂപയ്ക്ക് കൊതുകുവല മേടിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ആന്റണിയോട് പറഞ്ഞു, ഞാനൊരു വചനം പറഞ്ഞു തരാം, ആ വചനം ഒരാഴ്ചത്തേക്ക് ഏറ്റുകല്ലുക, ഭാര്യയും ഭർത്താവും കൂടെ കാലത്ത് 3 പ്രാവശ്യം, ഉച്ച കഴിഞ്ഞ് 3 പ്രാവശ്യം. കൊതുക് വിഷജീവികളെല്ലാം നിർവീര്യമാകുന്ന വചനമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊതുകുവല മേടിക്കാം. ആ പറയുന്ന വചനം ഫലിച്ചാൽ 50,000-ൽ പകുതി എൻ്റെ മുറിയുടെ പുറത്ത് നിൽക്കുന്ന ആ സഹോദരിക്ക് കൊടുക്കണം. അവൾക്ക് മകനെ ചികിത്സിക്കാൻ കൊണ്ടുപോകണം. അപ്പം ആന്റണി സംബന്ധിച്ച് 25,000 കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. Praise the Lord.
Praise the Lord.
ഇതായിരുന്നു വചനം. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനം. ഈശോ പറയുകയാണ്, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകലവിധ ശക്തികളുടെയും മേൽ നിങ്ങൾക്കു ഞാൻ അധികാരം നൽകുന്നു, യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകലവിധ ശക്തികളുടെയും മേൽ നിങ്ങൾക്കു ഞാൻ അധികാരം നൽകിയിരിക്കുന്നു, യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകലവിധ ശക്തികളുടെയും മേൽ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ആന്റണിയും ഭാര്യ ലില്ലിയും ഒരാഴ്ചത്തേക്ക് കാലത്തും വൈകുന്നേരവും 3 പ്രാവശ്യം വീതം ഈ വചനം ഒരാൾ ചൊല്ലിക്കൊടുത്ത് മറ്റേയാളെ ഏറ്റുപറഞ്ഞ് ചൊല്ലി ഈ വചനത്തിൻ്റെ ശക്തിയാൽ കൊതുകും എല്ലാ വിഷജീവികളും നിർവീര്യമാകട്ടെ. ഒരാഴ്ചത്തേക്ക് ചൊല്ലി 5 കൊല്ലമായിട്ട് ആന്റണിയുടെ വീട്ടിൽ കൊതുക് കയറുന്നില്ല, പുറത്തിപ്പോഴും ധാരാളം കൊതുകുണ്ട്. Praise the Lord.
Praise the Lord.
ഇപ്പോൾ അബദ്ധവശാൽ അകത്ത് കൊതുക് കയറിയാൽ ചത്ത പോലെ ഇരിക്കും, പറക്കാൻ പറ്റുകയില്ല. Praise the Lord. ഇത് തന്നെയാണ് എൻ്റെ മുറിയിലും സംഭവിക്കുക. എൻ്റെ മുറിയിൽ കൊതുകുകൾക്ക് കടിക്കാൻ ശക്തിയില്ല. Praise the Lord.
Praise the Lord.
വേണമെങ്കിൽ കൈ കൊണ്ട് തൊട്ടാൽ പറന്നു പോകുമോ എന്ന് ചോദിച്ചാൽ പറന്നു പോകും, അത്രേ ഉള്ളൂ. ആ രീതിയിലാണ് വചനത്തിൻ്റെ ശക്തി അനുഭവപ്പെടുന്നത്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് എന്നെ ഒരു കൊതുകോ രണ്ട് കൊതുകോ പെട്ടെന്ന് ഒന്ന് കടിച്ചു. ഞാൻ എന്താ ഇതിൻ്റെ കാരണമെന്ന് ആലോചിച്ചു. അന്ന് ഞാൻ പ്രസംഗിച്ചപ്പോൾ ഈ വചനം ഓർത്തെങ്കിലും പറഞ്ഞില്ല. എന്നെ ഓർപ്പിക്കാൻ വേണ്ടി കൊതുക് കുത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യമായിട്ട് ഉപദ്രവം ചോദിക്കുന്നില്ല. ഇത്രയും നാളായിട്ട് എന്നെ കൊതുക് കടിക്കാറില്ലായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇന്ന് എന്നെ കൊതുക് കടിച്ചു എന്നാലോചിച്ചു. പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് ഇത് കർത്താവ് ഓർപ്പിച്ചു തന്നതാ. ഇത് ഒരുപാട് ജനത്തിന് അധികാരം കിട്ടുന്നതാ. പാമ്പും തേളും പഴുതാരയും കാട്ടാനയും കാട്ടുമൃഗവും ഈ വചനത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങും. വചനത്തിന് അനന്ത ശക്തിയുണ്ട്. യേശു നാമത്തിന് അനന്ത ശക്തിയുണ്ട്. ഞാൻ 1976 ഡിസംബർ 21-ന് വൈദിക പട്ടം സ്വീകരിച്ചു. ബന്ധുമിത്രാദികളുടെയൊക്കെ വീടുകളിൽ പോകുക എന്ന ഒരു പതിവുണ്ട്. അച്ഛനായി കഴിഞ്ഞ് അവർ വിളിക്കും, നമ്മൾ പോകും, ഞങ്ങൾ പോകും. അങ്ങനെ മലബാറിൽ തന്നെ ചിറ്റാരിക്കാൽ എന്ന സ്ഥലത്ത് ഒരു വലിയ മലയുടെ മണ്ടയിൽ താമസിക്കുന്ന ഇച്ചാച്ചൻ്റെ ഒരു അപ്പൻ്റെ ചേട്ടൻ്റെ മകനുണ്ടായിരുന്നു. അപ്പം അവർ, ഞാൻ അവിടെ ചെന്നു. അവർ ഒരു ജീപ്പ് കൊണ്ട് വന്നു. കുത്തനെയുള്ള മല കയറി അതിൻ്റെ മുകളിൽ ചെന്നു. അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം പോന്നു. 30 കൊല്ലങ്ങൾക്ക് ശേഷം കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ വിൻസെൻഷ്യൻ സഭയിലൊരു അച്ഛൻ്റെ അമ്മ മരിച്ചപ്പോൾ ഞാൻ വീണ്ടും ചിറ്റാരിക്കാലെത്തി.
അപ്പോൾ ഓർത്തു, ആ ഇച്ചാച്ചൻ്റെ ഫസ്റ്റ് കസിൻ ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇളയമ്മയും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ എങ്ങനെയോ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് അങ്ങ് വിളിച്ചു. അവർ വന്നു. ഞാൻ വീണ്ടും മലയുടെ മുകളിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാവോ? അച്ഛാ, 30 കൊല്ലങ്ങൾക്ക് മുമ്പ് അച്ഛൻ ഇവിടെ വരുമ്പോൾ കാട്ടാനയും കാട്ടുപന്നിയും ഞങ്ങളുടെ വിളവുകൾ നശിപ്പിക്കുമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ വിഷമിച്ചിരുന്നു. അച്ഛൻ ഒരു രാത്രി ഇവിടെ കിടന്നു. അന്ന് വൈകുന്നേരം എന്തോ പ്രാർത്ഥന ചൊല്ലി, എനിക്ക് തന്നെ അറിയത്തില്ല അങ്ങനെ പ്രത്യേക പ്രാർത്ഥന ചൊല്ലിയോ എന്ന്. പിന്നെ 30 കൊല്ലമായിട്ട് കാട്ടാനയും കയറുന്നില്ല, കാട്ടുപന്നിയും കയറുന്നില്ല. അവിടെ കർത്താവിൻ്റെ കരമുയർന്നു. Praise the Lord, praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെസ്റ്റ് ബംഗാളിലെ ജൽപായിക്കുടി എന്ന സ്ഥലത്ത് ഇതുപോലൊരു പ്രശ്നം വന്നപ്പോൾ പാറ്റ്നയിൽ നിന്ന് മലയാളിയായ ഒരു AV Jose, അദ്ദേഹം ഒരു പ്രേക്ഷിത പ്രവർത്തകനാണ്, ജൽപായിക്കുടി ചെന്നു. അവിടുത്തെ കൃഷികളെല്ലാം നശിപ്പിക്കുന്ന കാട്ടുമൃഗങ്ങൾക്കെതിരായി ഒരു പരിപാടി AV Jose ആവിഷ്കരിച്ചു. പാലാക്കാരനാണ് AV Jose. വർഷങ്ങളായിട്ട് പാറ്റ്നയിൽ സ്കൂൾ നടത്തുന്നയാളാണ്, പക്ഷേ പ്രേക്ഷിത പ്രവർത്തകനാണ്. ഒരു കാലത്ത് മദ്യപാനിയായിരുന്നയാളാണ്, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ AV Jose അവിടെ ചെന്ന് അവിടെയുള്ള ക്രിസ്തീയ വിശ്വാസികളെ കൂട്ടി ഈ കാടിൻ്റെയും മനുഷ്യർ താമസിക്കുന്ന അതിർത്തിയിലൂടെ ജപമാല ചൊല്ലി ഇങ്ങനെ 7 ദിവസമോ മറ്റോ നടന്നു. ജപമാല ചൊല്ലി ആ കാട്ടിൻ്റെ അതിർത്തികളിലൂടെ ഇങ്ങനെ നടന്നു. പിന്നെ വർഷങ്ങളായിട്ട് കാട്ടുമൃഗങ്ങൾ ആ പ്രദേശത്ത് കയറുന്നില്ല. അവിടെ കർത്താവിൻ്റെ ശക്തി വലയം രൂപം കൊണ്ടു ജപമാല ചൊല്ലിയത് കൊണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
പുറപ്പാട് 20:24 എല്ലാവരും ഏറ്റു പറഞ്ഞു.
പുറപ്പാട് 20:24.
എന്റെ നാമം അനുസ്മരിക്കുവാൻ,
എന്റെ നാമം അനുസ്മരിക്കുവാൻ
ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം,
ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം
ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക്
ഇറങ്ങി
വന്ന് നിങ്ങളെ ആശീർവദിക്കും.
നിങ്ങളെ
ആശീർവദിക്കും.
ദൈവം നൽകുന്ന ആശീർവാദത്തിന്റെ, അനുഗ്രഹത്തിന്റെ, അഭിഷേകത്തിന്റെ പരിണത ഫലം എന്താണ്? ഒന്ന്, നമുക്ക് പശ്ചാത്താപം ലഭിക്കുന്നു, പാപത്തോട് വെറുപ്പ് ലഭിക്കുന്നു, മദ്യപാനം ഉപേക്ഷിക്കാൻ കൃപ ലഭിക്കുന്നു, പുകവലി, മദ്യപാനം, മറ്റു ദുശ്ശീലങ്ങൾ വിട്ടുപോകുന്നു, പാപത്തോട് അറുപ്പും വെറുപ്പും ലഭിക്കുന്നു. ദൈവം നമ്മളെ ആശീർവദിക്കുമ്പോൾ, ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ, കഴിഞ്ഞ കാലത്തിൽ ഏതെങ്കിലും ധ്യാനത്തിൽ സംബന്ധിച്ചോ ആത്മീയ ശുശ്രൂഷയിൽ സംബന്ധിച്ചോ മദ്യപാനം, പുകവലി മുതലായ ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടിയവരൊന്ന് കൈ ഉയർത്തിക്കേ.
കഴിഞ്ഞ കാലത്തിൽ എപ്പോഴെങ്കിലും ധ്യാനത്തിൽ സംബന്ധിച്ചോ ആത്മീയ ശുശ്രൂഷയിൽ സംബന്ധിച്ചോ നിങ്ങളുടെ മദ്യപാനം മാറി, പുകവലി മാറി, മറ്റേതെങ്കിലും ദുശ്ശീലം മാറി, പൊടിവലി മാറി, മയക്കുമരുന്നിനുള്ള അടിമത്തം മാറി, എങ്ങനെയെങ്കിലും കൈ ഉയർത്തി കാണിക്കുക. ദയവായിട്ട് അവർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ദയവായിട്ട് അവർ എഴുന്നേറ്റ് നിന്ന് രണ്ട് കരം ഉയർത്തി പിടിച്ച് കൈവീശി കാണിക്കുക. മറ്റുള്ളവർ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24 പേര് എഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവരും കൈ ഉയർത്തി കൈയടിച്ച് എല്ലാവരും hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഇപ്പോൾ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന 24 പേര് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരു ധ്യാനത്തിൽ വെച്ച് കിട്ടി, ദൈവവചന ശക്തി കിട്ടി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ദൈവം അവരുടെ ജീവിതങ്ങളെ തൊട്ടു, അവരുടെ ജീവിതങ്ങൾ സ്വതന്ത്രമായി. യോഹന്നാന്റെ സുവിശേഷം 8:36 എല്ലാവരും ഏറ്റുപറയുക. യോഹന്നാൻ 8:36.
യോഹന്നാൻ 8:36.
പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്.
പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
എല്ലാവരും ഇരിക്കുക. ഒന്ന് യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 8-ാം തിരുവചനത്തില് യേശുനാഥൻ എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. എന്തിനു വേണ്ടിയാണ് യേശുനാഥൻ ഈ ലോകത്തിലേക്ക് വന്നത്? സാത്താന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. എന്താണ് സാത്താന്റെ പ്രവൃത്തികൾ? വഴക്കുണ്ടാക്കുന്ന, എപ്പോഴും കുറ്റം വിധിക്കുന്ന, എപ്പോഴും കുറ്റം പറയുന്ന, എപ്പോഴും കലഹമുണ്ടാക്കുന്ന, ഇന്നലെ പറഞ്ഞ അതേ കുറ്റാരോപണം ഇന്നും ആവർത്തിക്കുക, ഇന്നലെ പറഞ്ഞ അതേ തെറി ഇന്നും ആവർത്തിക്കുക, ഇന്നലെ പറഞ്ഞത് പെരുമാറിയതുപോലെ മുൻകോപം, തെറിവചനങ്ങൾ പറയുക, അടിക്കുക, അടിക്കാൻ ശ്രമിക്കുക, ശപിക്കുക, ഇതെല്ലാം ദൈവം നീക്കിക്കളയുന്നു. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് യേശുവിൻ്റെ തിരുരക്തത്തിന്റെ കഴുകൽ നൽകി നമ്മുടെ പാപവാസനകൾ പിഴുതെറിയുന്ന അഭിഷേകം നൽകുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി,
യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഇടയിലെ വസ്തുതർക്കങ്ങളും കോടതി കേസുകളും ഉണ്ടായിരുന്നു. ധ്യാനത്തിൽ സംബന്ധിച്ച ശേഷം കോടതി കേസിൽ നിന്നും വസ്തുതർക്കത്തിൽ നിന്നും വിടുതൽ കിട്ടിയ അനുഭവമുള്ളവർ ഒന്ന് എഴുന്നേറ്റ് വന്നേ. ധ്യാനത്തിൽ സംബന്ധിച്ചു, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു, വസ്തുതർക്കത്തിൽ നിന്നൊക്കെ വിടുതൽ കിട്ടി, മോചനം കിട്ടി, കോടതി കേസിൽ നിന്ന് വിടുതൽ കിട്ടി. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തിക്കേ, ഒന്ന് എഴുന്നേറ്റ് നിന്നേ, ഒന്ന് രണ്ട് കരം ഉയർത്തി ഒന്ന് കൈവീശിക്കേ, കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah,
ഇന്നത്തെ ധ്യാനത്തിൽ വെച്ച് വസ്തുതർക്കത്തിൽ കഴിയുന്ന 8 കുടുംബങ്ങൾക്ക് പരസ്പരം രമ്യപ്പെട്ട് സ്നേഹത്തിലാകാനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപ ദൈവം നൽകുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മൂത്രാശയ സംബന്ധമായ രോഗം 8 പേർക്ക് കർത്താവ് സൗഖ്യം നൽകുന്നു. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ അതിർത്തികളിൽ ടെലിവിഷനിലൂടെ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ മേൽ കർത്താവായ യേശു അധികാരം എടുക്കുകയും പൈശാചിക ബന്ധനങ്ങൾ അവരിൽ നീക്കിക്കളയുകയും യേശുവിൻ്റെ തിരുരക്തത്തിൽ അവരെ കഴുകുകയും ചെയ്യുന്നുണ്ട്. അസാധ്യമെന്ന് തോന്നുന്ന അനേകം പ്രശ്നങ്ങൾ ടെലിവിഷനിലൂടെ ഈ വചനം കേൾക്കുകയും കാണുകയും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്യുന്നവർക്ക് അസാധ്യ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് സുസാധ്യമാക്കി തീർക്കുന്നു. കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
ദൈവമേ സ്തോത്രം, യേശുവേ സ്തോത്രം, ദൈവമേ നന്ദി, Hallelujah, hallelujah, hallelujah.
ദൈവമേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. hallelujah, hallelujah, Hallelujah.
എല്ലാവരും ഏറ്റു പറയുക. പുറപ്പാട് 20:24.
പുറപ്പാട് 20:24.
എന്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ ആശീർവദിക്കും.
എന്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ ആശീർവദിക്കും.
എല്ലാവരും കൈയൊന്ന് മുകളിലോട്ട് ഉയർത്തിക്കുകയും കൈയൊന്ന് വീശിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ വീശുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈകൾക്ക് വേദന ഉണ്ടായിരുന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. കൈ ഉയർത്താൻ വിഷമമുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. കൈകൾ മുമ്പിലോട്ടും പുറകിലേക്കൊന്ന് വീശുക. ചിലർക്ക് കൈ പുറകോട്ട് തിരിക്കാൻ പറ്റാത്തവരുണ്ട്, അവർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നുണ്ട്. ഉരം വേദന കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. കൈ താത്തുക. ഇനി ആർക്കൊക്കെയാണ് കൈവേദന സുഖപ്പെട്ടതായിട്ട് തിരിച്ചറിയുന്നത്? കൈ ഉയർത്താൻ പ്രയാസം, കൈ പുറകോട്ട് തിരിക്കാൻ പ്രയാസം ഉണ്ടായിരുന്നു, സുഖപ്പെട്ടു. കൈ വീശാനും ഉയർത്താനൊക്കെ പ്രയാസമായിരുന്നു, സുഖപ്പെട്ടു. കൈക്ക് വേദനയും ബലക്കുറവുമായിരുന്നു, സുഖപ്പെട്ടു. അവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് കർത്താവിനെ മഹത്വപ്പെടുത്തുകയും.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5ഉം 10ഉം 20ഉം കൊല്ലം പഴക്കമുള്ള വേദനകളാണ് ഇപ്പോൾ സുഖപ്പെടുന്നത്. അവരെഴുന്നേറ്റ് നിന്ന് ഇനിയുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ആരും മടി വിചാരിക്കേണ്ട. നിങ്ങൾക്ക് സൗഖ്യം കിട്ടിയെങ്കിൽ കൈ ഉയർത്തി കൈവീശി കാണിക്കുക. സൗഖ്യം കിട്ടിയവര് എത്ര പേരുണ്ട്? കൈ ഉയർത്തി വീശി കാണിക്കുക. 18ഓളം പേര്. ആ കൂട്ടത്തിൽ എല്ലാവരും കൈ താത്തുക. 10 കൊല്ലത്തിലധികം ഈ വേദന ഉണ്ടായിരുന്നവർ കൈപൊക്കുക. 10 കൊല്ലത്തിലധികം വേദന ഉണ്ടായിരുന്നു, സുഖപ്പെട്ടു. കൈവീശി കാണിക്കുക. അവര് 3 പേർക്ക് 4 പേർക്ക് 10 കൊല്ലത്തിലധികം പഴക്കമുള്ള, 7 പേർക്ക് 10 കൊല്ലത്തിലധികം പഴക്കമുള്ള വേദനയാണ് കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിയത്.
7 പേർ.
നല്ലൊരു കയ്യടി കർത്താവിന് കൊടുത്തേ. എല്ലാവരും ഇരിക്കുക. Hallelujah, hallelujah.
hallelujah, Hallelujah,
ദൈവം മനുഷ്യ മക്കൾക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ കൃപ, ഒന്നാമത്തെ അനുഗ്രഹം പാപബന്ധനങ്ങൾ പിഴുതെറിയാനുള്ള ശക്തി, പാപം വെറുത്തുപേക്ഷിക്കാനുള്ള ശക്തി. പാപത്തിന്റെ സന്തോഷത്തിൽ നമ്മൾ ലഹരി പിടിക്കുമ്പോൾ അത് അശുദ്ധ പാപമാകട്ടെ, മദ്യപാനമാകട്ടെ, വാശി വിദ്വേഷ വഴക്കുകളാകട്ടെ, അതിൽ നമ്മൾ ലഹരി പിടിക്കുമ്പോൾ ഇതാ പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോകും. സാത്താൻ്റെ ആത്മാവ് നമ്മളിൽ വന്ന് വസിക്കും. നമ്മുടെ ചിന്തകളും എല്ലാം സാത്താൻ ഏറ്റെടുക്കും. ശരിയായ തീരുമാനം എടുക്കുവാൻ നമുക്ക് കഴിവില്ലാതാകും. പരിശുദ്ധാത്മാവിനെ നമ്മിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപം, പശ്ചാത്തപിക്കാതെ വെച്ചു പുലർത്തുന്ന പാപം പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കും. തൽസ്ഥാനത്ത് അന്ധകാര ശക്തികൾ നമ്മളിൽ പ്രബലമാകും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ അന്നന്ന് തന്നെ പശ്ചാത്തപിക്കണം. നിവൃത്തിയുണ്ടെങ്കിൽ അന്ന് കുമ്പസാരിക്കണം. ആഴ്ചയിൽ ഒന്ന് കുമ്പസാരിക്കുക. മെജുഗോറിയിൽ, ഈസ്റ്റേൺ യൂറോപ്പ്, കിഴക്കൻ യൂറോപ്പിലെ മെജുഗോറിയിൽ 1981 തൊട്ട് 6 ചെറുപ്പക്കാർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് കൊടുത്ത സന്ദേശങ്ങളിൽ ഒന്നിതാണ്: മാസത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കുക. കുമ്പസാരമെന്ന കൂദാശയിലൂടെ പാപമോചനം മാത്രമല്ല, കർത്താവിൻ്റെ അധികാരത്തിൽ പാപമോചനം നൽകുമ്പോൾ നമ്മളെ പീഡിപ്പിക്കുന്ന പൈശാചിക പീഡകളും വിട്ടുപോകും. നിരാശയുടെ ചിന്ത, ദുഃഖത്തിൻ്റെ ചിന്ത, വെറുപ്പിൻ്റെ ചിന്ത, അസ്വസ്ഥതയുടെ ചിന്ത നമ്മളിൽ ഉളവാക്കിക്കൊണ്ട് നിരന്തരം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന പൈശാചിക പീഡകൾ നമ്മൾ കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ നമ്മെ വിട്ടുപോകും. Hallelujah, hallelujah.
hallelujah, Hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
പുറപ്പാട് 20:24. എല്ലാവരും ഒന്നുകൂടെ ഏറ്റു പറഞ്ഞേ. എന്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇട വരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ നിങ്ങളെ ആശീർവദിക്കും.
എന്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ നിങ്ങളെ ആശീർവദിക്കും.
കുറെ പേർക്ക് തുടർച്ചയായിട്ട് ജലദോഷം, ചുമ, തുമ്മൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ കൺവെൻഷനിൽ വന്ന ശേഷം ജലദോഷം വിട്ടുപോയി, ഉണങ്ങിപ്പോയി. ഇപ്പം മൂക്ക് വലിച്ചാലൊന്നും വരാനില്ല. മൂക്കൊക്കെ ഉണങ്ങിയിരിപ്പുണ്ട്, ജലദോഷമില്ല, ചീറ്റലില്ല, തുമ്മലില്ല. അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്കേ സന്തോഷത്തോടെ ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഇതാ 2 ദിവസത്തെ കൺവെൻഷനിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന്, യേശുവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നമ്മുടെ ജലദോഷം, ചുമ, തുമ്മൽ ഇതെല്ലാം വിട്ടുപോയി. ഇനിയും നിങ്ങൾക്കൊന്ന് പരിശോധിക്കണം, വെറുതെ ഇരുന്ന് കളയരുത്. കർത്താവ് നൽകിയ സ്പർശനം ഒന്ന് തിരിച്ചറിയുക. ഒരുപാട് ആലോചിച്ച് കർത്താവിൻ്റെ സാക്ഷ്യം നഷ്ടപ്പെടുത്തരുത്. ഇനി അടുത്ത നാളെയും നാളത്തെ കഴിഞ്ഞ് വന്നാൽ എന്ത് ചെയ്യും? അത് സാത്താനാണ് ആ ദുശ്ചിന്ത തരുന്നത്. നിങ്ങൾക്കിന്ന് സൗഖ്യം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് രണ്ട് കൈയും ഉയർത്തി കൈവീശി കാണിക്കുക. 16ഓളം പേര് ഇപ്പോൾ കൈ ഉയർത്തി സാക്ഷ്യപ്പെടുത്തുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
യോഹന്നാന്റെ സുവിശേഷം 14:6 യേശു അരുളി ചെയ്തു, വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ പക്കലേക്ക് വരുന്നില്ല. വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ പക്കലേക്ക് വരുന്നില്ല. Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നമ്മൾ എല്ലാവരും പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഗാനമുണ്ട്, ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം വാഴ്ത്തിടാം. അതാണ് പറയുന്നത്, വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ, യേശു അരുളി ചെയ്യുകയാണ്. Praise the Lord, praise the Lord, praise the Lord. വെളിപാട് 1:17-18 ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറയുകയാണ്, ആദിയും അന്തവും ഞാൻ തന്നെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാൻ 8:12, ലോകത്തിന്റെ പ്രകാശം ഞാനാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങളിൽ ചിലർക്ക് കഴിഞ്ഞ കാലത്തില് ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞപ്പോ വർഷങ്ങളായിട്ട് വിവാഹം കഴിച്ചിട്ട് കൊച്ചുങ്ങളില്ലാതിരുന്നവർക്ക് ശിശുദാനം കിട്ടി. നിങ്ങൾക്ക് കിട്ടിയെങ്കിലൊന്ന് കൈപൊക്കുക.
എഴുന്നേറ്റ് നിൽക്കുക. നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ ഇവിടെ വന്നിട്ടില്ല, അവർക്കും ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അടുത്ത പരിചയക്കാർ. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാം. ശിശുദാനം കിട്ടിയവർ എഴുന്നേറ്റ് നിൽക്കുക. ഒന്ന് എഴുന്നേറ്റ് ഒന്ന് കൈവീശി കാണിച്ച്. വർഷങ്ങളായിട്ട് വിവാഹശേഷം കുഞ്ഞുങ്ങളില്ലായിരുന്നു. എന്നാൽ ഒരു ധ്യാനത്തിൽ സംബന്ധിച്ചു, പശ്ചാത്തപിച്ച് കുമ്പസാരിച്ചു, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. ഇതാ ശിശുദാനം കിട്ടി. അവർ രണ്ട് കൈ ഉയർത്തിക്ക് കൈവീശി കാണിച്ചേ. നിങ്ങളോ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളോ ഈ അനുഗ്രഹം പ്രാപിച്ചെങ്കിൽ 5 പേര് എഴുന്നേറ്റ് നിന്ന് കൈ ഉയർത്തി കാണിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി.
യേശുവേ
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
മക്കളില്ലാത്ത 4 ദമ്പതികളെ ഈ ശുശ്രൂഷയിൽ കർത്താവ് അനുഗ്രഹിക്കുന്നു, ശിശുദാനം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.